ഹലോ, ഞാൻ പ്രകാശൻ, kollengode നിന്നാണ്. ഇന്ന് നമ്മൾ ചെയ്യാൻ പോണ വീഡിയോ നമ്മുടെ റോസിനെ കുറിച്ചാണ്. അപ്പോൾ റോസിക്ക് ഒരു ദിവസത്തെ ചിലവ്, അതായത് അവർ ഭക്ഷണം കൊടുക്കുന്നത് ഏതൊക്കെ രീതിയിലാണ്, വലിയ ലെവലിലും കൊടുക്കാം, ചെറിയ ലെവലിലും കൊടുക്കാം. അപ്പോൾ ഒരുപാട് ആൾക്കാർ നമ്മുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു കമൻസിൽ, ഇങ്ങനെ ഒരു ദിവസം നമുക്കൊരു കുതിര വളർത്തുകയാണെങ്കിൽ എത്ര ചിലവ് വരും, അപ്പോൾ നമ്മളെ കൊണ്ടൊക്കെ അത് സാധിക്കുമോ എന്നുള്ളൊരു ചോദ്യങ്ങളൊക്കെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനൊരു മറുപടിയായിട്ടാണ് ഞാനിന്ന് ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ ഞാനിന്ന് കാണിച്ചു തരാം നമ്മൾ എന്തൊക്കെ അതിന് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഒരു സാധാരണ ഒരു കുതിരയ്ക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 100 രൂപ, ഒരു 10-75 ആ റേഞ്ചിൽ തൊട്ട് ഒരു 150 200 രൂപ വരെ നമുക്ക് ചിലവാക്കുകയാണെങ്കിൽ ചെയ്യാം. അതുപോലെ നമ്മുടെ പരിസരത്ത് തൊടികളും പുല്ലും മേയാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചുകൂടി ചിലവ് കമ്മിയാവും. അപ്പോൾ ഇന്ന് നമുക്ക് നോക്കാം എന്തൊക്കെയാണ് കൊടുക്കേണ്ടതെന്ന്. ഞാൻ ചെറിയ നമുക്ക് സാധാരണപ്പെട്ട ഒരു വീട്ടിൽ എങ്ങനെ ചിലവ് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റും എന്നുള്ളത് ഞാൻ ഇപ്പോൾ പറഞ്ഞുതരാം. അതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ ചങ്ങാതിമാരെ, ഇത് വന്നിട്ട് ഇപ്പോൾ മഹാരാഷ്ട്രയിൽ നിന്നൊക്കെ വരുന്ന ഒരുതരം പുല്ലാണ്, ഗോതമ്പിൻ്റെ കണ്ടോ. അപ്പോൾ ഇത് കെട്ടായിട്ടാണ് വരിക. ഒരു കെട്ട് 45 കിലോ ഓളം വരും ഒരു കെട്ട് വരിക. 1300 രൂപയാണ് ഇപ്പോൾ നിലവിൽ നമ്മുടെ ഇവിടുത്തെ റേറ്റ്. അപ്പോൾ അത് വരുന്ന കെട്ട് നമ്മൾ അഴിച്ചിട്ട് അത് ചാക്കിലാക്കി വെച്ചിട്ടുണ്ട്. ഇതാണുണ്ടോ, നമുക്ക് എടുക്കാൻ പാകത്തിനായിട്ട് ചാക്കിലാക്കി വെച്ചിട്ടുണ്ട്. ഇതിൽ നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചിട്ട് ഇങ്ങനെ നമ്മൾ ഇളക്കുക. ഇളക്കിയിട്ട് ഇങ്ങനെ ഒരു 2 പിടി ഉണ്ടോ, ഇങ്ങനെ 2-ഓ 3 പിടി എടുത്തിട്ട് ഇതേമാതിരി ബക്കറ്റിലിട്ടിട്ട് കഴുകുക. വൃത്തിയായി കഴുകണം, മണ്ണും പൊടി ഉണ്ടാവും. അതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ നമ്മുടെ നാട്ടിലെ തവിടാണത്, നെല്ലിൻ്റെ നമ്മുടെ നാട്ടിൻ്റെ തവിടാണ്. ഈ തവിട് ഇതുപോലെ ഒരു 1/2 കിലോ വരുന്നത് പോലെ ഈ സാധനം നമ്മളിതിൽ കൊട്ടുകയാണ്. അപ്പോൾ ഇതുകൂടി ഇതിലിപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ അരയ്ക്കുന്ന സമയത്ത് അരി കലർന്നുണ്ട്, അതായത് പൊടിഞ്ഞിട്ടേ. പിന്നെ ഞാൻ ഇടയ്ക്ക് എപ്പോഴെങ്കിലും, എപ്പോഴൊന്നും ഇതേമാതിരി ഉണ്ടാവില്ല, ഇടയ്ക്ക് എപ്പോഴെങ്കിലൊക്കെ ഇങ്ങനെ ഈ ഗോതമ്പിൻ്റെ പൊടിയാണ് നമ്മുടെ സാധാരണ നമ്മൾ ഗോതമ്പ് പൊടി. ഇത് നമ്മൾ കൂടുതലൊക്കെ വരുന്ന സമയത്ത് ഇടയ്ക്ക് എപ്പോഴെങ്കിലൊക്കെ ഇങ്ങനെ ഓരോ പാക്കറ്റ് എടുത്തിട്ട് ഇതിൻ്റെ ഒരു 2 പ്രാവശ്യമായിട്ട് 3 പ്രാവശ്യമൊക്കെ ആയിട്ട് കൊടുക്കും. അപ്പോൾ ഇതിപ്പോൾ ഒരു പ്രാവശ്യം കൊടുത്തതാണ്. ഇത് കലക്കിയിട്ട് ഒരുപാട് നേരം വെക്കാൻ പറ്റില്ല. അപ്പോൾ അത് കൊടുക്കുന്ന സമയത്ത് ഇടുള്ളൂ. പിന്നെ അതുപോലെ ധാന്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളിപ്പോൾ കടല, പരിപ്പ് അങ്ങനെയുള്ള സാധനങ്ങൾ എന്തെങ്കിലും, ഇപ്പോൾ പച്ചക്കടലയോ അങ്ങനെയുള്ള പച്ചപ്പട്ടാണി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മുടെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ കൊടുക്കാൻ സൗകര്യം ഉള്ളവർ കൊടുക്കാം, അല്ലാത്തവർക്ക് കൊടുക്കണ്ട. അതൊക്കെ നല്ല വിലയുള്ള സാധനങ്ങളാണ്. പിന്നെ കുതിരയ്ക്ക് പറഞ്ഞാൽ പ്രത്യേകിച്ച് കൊള്ള്. അപ്പോൾ ഈ കൊള്ള് കൊടുക്കേണ്ടത് എപ്പോഴാണ് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓടിക്കാൻ, ഇപ്പോൾ നമ്മുടെ വണ്ടിയുണ്ട്, അതാണ് വണ്ടി നമ്മുടെ, ഞാൻ ഉണ്ടാക്കിയതാണ്. ബൈക്കിൻ്റെ സസ്പെൻഷൻ സ്വിങ്ങൊക്കെ വെച്ചിട്ട് ബൈക്കിൻ്റെ അതേ മോഡൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇതുണ്ടോ, അത് വണ്ടി ഉണ്ടാക്കാൻ കുറച്ച് ടൈം എടുത്തു എനിക്ക്. എന്നാലും ഞാൻ കുറേശ്ശെ കുറേശ്ശെ ഞാൻ തന്നെ ചെയ്യുന്നതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ചെയ്ത് ഒരു 3-4 പ്രാവശ്യമായിട്ട് ഞാൻ ട്രൈ ചെയ്തതിന് ശേഷമാണ് പിന്നീട് വണ്ടി ഓടിച്ചത്. അപ്പോൾ ഓടി വരാൻ 3-4 അവിടെയൊക്കെ പോയി, കുഴപ്പമൊന്നുമില്ല, നല്ല ലെവലിൽ തന്നെ സംഗതി ഓടിക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ ചെറിയ ചെറിയ ഫംഗ്ഷനൊക്കെ നമ്മുടെ പരിസരങ്ങളിൽ വിളിക്കുന്നുണ്ട്. ഈ കുംഭാഭിഷേകം, ഈ മാരിയമ്മയുടെ കുംഭാഭിഷേകത്തിനൊക്കെ നിർബന്ധമായിട്ടും ഈ കുതിര വേണം. പിന്നെ അതുപോലെ മാടും കുട്ടിയും പിന്നെ ആനയും. അപ്പോൾ നമ്മൾ ഈ നമ്മുടെ പരിസരങ്ങളിൽ ഇത് കുതിര കിട്ടാത്തത് കൊണ്ടാണ് അവർ നാളികേരോ അങ്ങനെ എന്തൊക്കെയോ വെച്ചിട്ടാണ് അവർ പൂജ കഴിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ ഈ kollengode പരിസരത്ത് ഒരുവിധമുള്ള ആൾക്കാരൊക്കെ നമ്മുടെ അടുത്ത് പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട്. അപ്പോൾ ഞാനൊരു 2-3 ഫംഗ്ഷനൊക്കെ പോയി. ഇപ്പോൾ കഴിഞ്ഞ കൊല്ലം ഇതുപോലെ കഴിഞ്ഞ മെയ് ഇതിലാണ് നമ്മുടെ kollengode സിംഗുന്തർ കല്യാണ മണ്ഡപത്തിൽ മാരിയമ്മൻ്റെ പ്രദക്ഷിണം. അപ്പോൾ അവിടെ കുംഭാഭിഷേകത്തിന് നമ്മുടെ കുതിരയാണ് കൊണ്ടുപോയത്. അത് നല്ല റിസൾട്ടായിരുന്നു. അതുപോലെ അതിനുശേഷം ഒരു 2-3 അവിടെ കൊണ്ടുപോയി. ഇത് ഇപ്രാവശ്യം ഈ അടുത്ത മാസത്തേക്ക് ഒരു കുംഭാഭിഷേകം ടൗണിൽ തന്നെ ഉണ്ട്. അപ്പോൾ അതിനൊരു സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അതും അതേപോലെ ചാൻസ് ഉണ്ട്. അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ. പിന്നെ എന്തെങ്കിലുമൊക്കെ ഈ ചെറിയ ചെറിയ മറ്റേ കല്യാണത്തിന് നമ്മുടെ സാധാരണപ്പെട്ട ഇടത്തരം ആൾക്കാരൊക്കെ ഷോന് വേണ്ടിയിട്ട് വിളിക്കുന്നുണ്ട്. വരുന്നവർക്കൊരു കാണാനൊരു കൗതുകം പോലെ. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് വിളിക്കുന്നുണ്ട്. അതിനും പോയിട്ട് നമ്മളിതൊക്കെ വണ്ടിയിലൊക്കെ ഒന്ന് ജോഡിപ്പിച്ചിട്ട് കുതിരനെ നിർത്തിയിട്ട് ഫോട്ടോ കൊടുക്കും. അതുപോലെ കുതിരയുടെ മുകളിൽ ഇരുത്തിയിട്ട് കുട്ടികളാണെങ്കിലും വലിയവരാണെങ്കിലും കുറേശ്ശെ ഫോട്ടോ എടുക്കാൻ ആഗ്രഹിക്കുന്നവരൊക്കെ വിളിക്കുന്നുണ്ട്. അപ്പോൾ ഒരു രസം, എല്ലാവരും വരുന്ന സമയത്ത് അത് കണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ രസം. ഇനി അടുത്തത് നമുക്ക് വന്നിട്ട് ഇത് എന്താ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കണം. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലിപ്പോൾ ഇങ്ങനെ കൊടുക്കാൻ പറ്റില്ല. തീറ്റ എപ്പോഴും നമ്മൾ കുതിരയ്ക്ക് കൊടുക്കുമ്പോൾ നമ്മൾ പശുക്കൾക്ക് കൊടുക്കുന്ന പോലെ വെള്ളവും മറ്റെല്ലാം കൂടി അങ്ങനെ കലക്കിയിട്ട് വെള്ളമായിട്ട് കൊടുക്കാൻ പാടില്ല. കറക്റ്റായിട്ട് കുഴയ്ക്കണം. നമ്മൾ വീട്ടിലൊക്കെ ഈ പുട്ടിന് കുഴക്കില്ലേ എന്ന പോലെ പുട്ടിന് കുഴയ്ക്കുന്ന രീതിയിൽ കുഴച്ചിട്ട് വേണം ഇതിന് സാധാരണ കൊടുക്കുക. പിന്നെ കടല മറ്റുള്ള സാധനങ്ങളൊക്കെ കൊടുക്കുകയാണെങ്കിൽ വേവിക്കണം. വേവിച്ചിട്ട് കൊടുത്താലും കഴിക്കും. അല്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ കൊടുക്കുന്ന സമയത്ത് ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുത്താലും അത് കഴിച്ചോളും, കുഴപ്പമൊന്നുമില്ല. പിന്നെ റേസിന് കൊണ്ടുപോകുന്ന ആൾക്കാരുണ്ട്. അവരൊക്കെ പറയുമ്പോഴാണ് ശരിക്ക് നമ്മൾ റേസിന് കൊണ്ടുപോകേണ്ട ഒരു 1-1.5 മാസം മുന്നേ മുതൽ ഡെയിലി ഒരു 1/2 കിലോ രാവിലെ മുതിര വേവിച്ചിട്ട് കൊടുക്കും. നമ്മുടെ അവിടെ കൊള്ളെന്നാണ് പറയുക. അപ്പോൾ അത് വേവിച്ചിട്ട് കൊടുക്കും. അത് കൊടുക്കുന്നത് ഹീറ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് നിന്നിട്ട് ട്രെയിൻ ചെയ്ത് കഴിഞ്ഞാൽ നല്ല സ്പീഡ് കൂടി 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 വരും. നല്ലോണം ചൂടാകും, ഓടുന്തോറും ചൂടാകുമ്പോൾ ഇപ്പം നമുക്ക് സാധാരണ വീട്ടിൽ വളർത്തുന്നവർക്ക് അതിൻ്റെ ആവശ്യം വരുന്നില്ല. ഇടയ്ക്കപ്പഴൊക്കെ ഉണ്ടാകുമ്പോൾ ഒരു കാക്കിലാനോ അങ്ങനെ പുഴുങ്ങിയിട്ട് ഇതിലിട്ട് കൊടുത്ത് അതിനൊരു ഇടയ്ക്കൊരു മാറ്റങ്ങൾ വേണ്ടേ. അപ്പം എന്നും പുല്ലും കൊടുത്തു കഴിഞ്ഞാൽ അതിനൊരു രസം ഉണ്ടാവില്ല. അപ്പോൾ പാടത്ത് നമ്മൾ മേയ്ക്കാൻ വിടും. എന്നിട്ട് വന്നു കഴിഞ്ഞാൽ രാവിലെ കുറച്ചേ കൊടുക്കുകയുള്ളൂ. ഇതിന് മെയിനായിട്ടുള്ള ഭക്ഷണം വൈകിട്ടാണ്. വൈകിട്ട് ഇതുപോലെ ഒരു 7, 7:30 ആകുമ്പോൾ നമ്മൾ ഇതൊക്കെ കുഴച്ച് കറക്റ്റാക്കിയിട്ട് 8 മണിയാകുമ്പോൾ ഇത് കൊടുത്തു കഴിഞ്ഞാൽ വയറ് നിറയെ അത് കഴിച്ചിട്ട് ഇരുന്നോളും. പിന്നെ അതിന് ആ പ്രശ്നങ്ങളൊന്നുമില്ല. അതുമാതിരി വെള്ളം കുടിക്കുന്നത് കാലത്ത് പരമാവധി അത് കുടിക്കില്ല. കുടിക്കുകയാണെങ്കിൽ ഒരു 1-2 ലിറ്റർ കഷ്ടിച്ച്. അത് ഈ സമയത്തൊന്നും കുടിക്കില്ല, നല്ല വെയിലുള്ള സമയങ്ങളിലൊക്കെയാണ് അത് കുടിക്കുകയുള്ളൂ. മെയിനായിട്ട് മേഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഒരു 4 മണി വരെയൊക്കെ പറമ്പിൽ കിടന്ന് കളിക്കും. കളിച്ച് ഉച്ചവരെ മേയുള്ളൂ. ഉച്ചയ്ക്ക് ശേഷം പറമ്പിൽ കിടന്ന് അങ്ങനെ ഓടിക്കളിച്ച് അങ്ങനെ നമ്മുടെ വരവ് നോക്കി നിൽക്കും ആൾ. അപ്പം നിന്ന് കഴിഞ്ഞാൽ മുമ്പ് ഞങ്ങളൊരു 4 മണിക്ക് പിള്ളേരൊക്കെ സ്കൂൾ വിട്ട് വന്നതിന് ശേഷമാണ് വിളിക്കാൻ പോവുക. അപ്പോൾ വിളിച്ചിട്ട് വന്നു കഴിഞ്ഞാൽ ഒരു ബക്കറ്റ് വെള്ളം, അതായത് ഇതിന് ഫുള്ള് വെള്ളം 10 ലിറ്റർ, 10 ലിറ്റർ വെള്ളം ഫുള്ളായിട്ട് കുടിച്ചാൽ അതിന് മതി. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു അര ബക്കറ്റ് വെള്ളം എടുത്ത് അതിൻ്റെ മുഖമൊക്കെ ഒന്ന് വൃത്തിയായി കഴുകി കൊടുക്കും. സാധാരണ നമ്മൾ നമ്മുടെ മുഖം കഴുകുന്ന പോലെ അതിൻ്റെ മുഖം എപ്പോഴും വൃത്തിയായി വിയർക്കും. കുതിര പൊതുവേ വിയർക്കും. അപ്പോൾ വിയർക്കുന്ന സമയത്ത് ഈ ഉപ്പിൻ്റെ അംശങ്ങളൊക്കെ ഈ മുഖത്ത് നിൽക്കുമ്പോൾ അതിന് ചൊറിച്ചിലുണ്ടാകും. ഈ അങ്ങനെയുള്ള എരിച്ചിലൊക്കെ വരുന്ന സമയത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എവിടെ കുതിരം കൊണ്ട് കെട്ടണോ അവിടെ വല്ല കുറ്റിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിലിട്ട് മൂഞ്ചൊക്കെ ഇട്ട് ഉരസിയിട്ട് പൊട്ടും. അപ്പോൾ അതിന് പകരമാണ് നമ്മൾ കഴുകി കൊടുക്കുക. കഴുകി കൊടുക്കുമ്പോൾ അതിന് ഉഷാറായി. അത് കഴിഞ്ഞ് ഒരു ഒരു മണിക്കൂർ അത് നിന്ന് അതിനെ റെസ്റ്റ് എടുക്കും. അതാണ് അതിൻ്റെ, അല്ലാണ്ട് കിടന്നങ്ങനെ ഉറങ്ങാറില്ല, നിന്ന് റെസ്റ്റ് എടുക്കും. അതിന് പരമാവധി അതാണ് അത് ചെയ്യുക സാധാരണ കുതിരകൾ. അപ്പോൾ ഇതാണ് ഇന്നത്തെ തീറ്റ കൊടുക്കുന്നത്. ഇതിപ്പോൾ എത്ര ഇതിൽ ചിലവ് വരും എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചുരുക്കം പറഞ്ഞുതരാം. ഇപ്പോൾ ഇതിൽ 1 കിലോ ഗോതമ്പ് തവിട്, 1 കിലോ ഗോതമ്പ് തവിടും അതുപോലെ അതപ്പോൾ നമ്മുടെ അരിയുടെ തവിടുണ്ടല്ലോ നെല്ലിൻ്റെ, അതും ഇതേപോലെ ഒരു പാത്രം നോർമലായിട്ട് കൊടുക്കുകയാണെങ്കിൽ അത് നന്നായി ഒന്ന് കുഴച്ചിട്ട് ഈ പുല്ലും അതിൽ നന്നായി വൃത്തിയായി കഴുകിയിട്ട് ഈ പുല്ലും അതുപോലെ ഒരു 2-3 പിടി ആകുമ്പോൾ ഏകദേശം ഇത്ര വരും. ഇതിൻ്റെ ഏകദേശം ഇത്ര വരും. ഇതിന് വെള്ളം ഒഴിച്ചിട്ട് പുല്ല് കഴുകിയതിന് ശേഷം ഇതിലിട്ടിട്ട് നന്നായിട്ട് കുഴയ്ക്കുക. കുഴച്ചിട്ട് അതേമാതിരി ഒരു ഇതാ ഞാനിപ്പോൾ സാധാരണ കൊടുക്കുന്നത് ഇതിലാണ് കൊടുക്കുന്നത്. പക്ഷേ ഇത് പോരാ, നമ്മൾ സാധാരണ വട്ട വേണം, ഒരു നമ്മുടെ ഇങ്ങനെ സ്ക്വയറായിട്ടുള്ളൊരു വട്ട വേണം. അത് പല ഭാഗങ്ങളും വാങ്ങിക്കാൻ കിട്ടും. നമ്മുടെ നീല കളർ ടാങ്ക് ഉണ്ട്, പ്ലാസ്റ്റിക് ടാങ്ക്, അതിന് വാങ്ങിച്ചിട്ട് അതിൻ്റെ നടുവ് ഇങ്ങനെ നീളത്തിൽ കീറിയിട്ട് ഇങ്ങനെ വട്ട പോലെ ആക്കിയിട്ട് ഇതുപോലെ ഒരു സ്റ്റാൻഡൊക്കെ വെച്ചിട്ട് വേണം കൊടുക്കാൻ. നമ്മുടെ കയ്യിലിപ്പോൾ അതിന് സൗകര്യം ഇല്ലാത്തതുകൊണ്ട് ഇപ്പോൾ ഇതിൽ തന്നെയാണ് കൊടുക്കുന്നത്. കുഴപ്പമില്ല, അതങ്ങനെ കളയൊന്നുമില്ല, കളയാണ്ട് തന്നെ കഴിച്ചോളും. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു ദിവസത്തെ ഭക്ഷണം. ഇപ്പോൾ ആവറേജ് ഒരു ഗോതമ്പ് തവിടിന് ഇപ്പോൾ ആവറേജ് ഒരു 25 തൊട്ട് 30 രൂപ വരെ 1 കിലോ വരുന്നുണ്ട് വില കയറി ഇറങ്ങി പോകുമ്പോൾ. പിന്നെ പുല്ല് ഒരു 3 പിടി പുല്ല്, അതൊക്കെ ഒരു കെട്ടൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ പോലും ഒരു 6 മാസത്തേക്കൊക്കെ മതി, ആ ലെവലിൽ കൊടുത്താൽ മതി. ഇപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില നമുക്ക് ഇപ്പോൾ ഫുള്ളായിട്ട് പുല്ലൊക്കെ മേയാനുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് തന്നെ കൊടുത്താൽ മതി, കൂടുതലൊന്നും കൊടുക്കണ്ട. അതുപോലെ ഇതും കൂടി ആകുമ്പോൾ ആവറേജ് ഒരു 30 40 10-50 രൂപ അത്രയും മതി. ആ ഒരു ചിലവാണ് ഒരു ദിവസം സാധാരണ വരുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റോസിയുടെ ഒരു ദിവസം ചിലവ്. നമ്മുടെ സാധാരണപ്പെട്ട വീട്ടുകളിൽ വളർത്തുകയാണെങ്കിൽ ഇത്രയും മതി. പിന്നെ വണ്ടിയൊക്കെ എടുത്തിട്ട് എവിടെയെങ്കിലും ലോങ്ങൊക്കെ പോകുകയാണെങ്കിൽ കുറച്ച് കൂട്ടി കൊടുക്കുക. കാരണം അത് ഓടുമ്പോൾ അതിനനുസരിച്ച് അതിന് വ്യായാമമൊക്കെ നടക്കുമ്പോൾ വിശക്കും. അപ്പോൾ ഭക്ഷണം കൊടുത്ത് കഴിഞ്ഞത് ഓട്ടാൻ പാടില്ല. ഭക്ഷണം കൊടുത്ത് ഒരു അരമണിക്കൂർ കഴിഞ്ഞ് ഒന്ന് റെസ്റ്റ് എടുത്തതിന് ശേഷം വണ്ടി കയറ്റിയാൽ സുന്ദരമായിട്ട് നമുക്കൊരു എങ്ങനെയാ പറയുക, ഒരു 10-20 കിലോമീറ്ററൊക്കെ പോയിട്ട് അവിടെ പോയി നമ്മുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അതേപോലെ റിട്ടേൺ തിരിച്ചും വരാം. ഒരു 10-40 കിലോമീറ്ററൊക്കെ വളരെ സിമ്പിളായിട്ട് കൊണ്ടുപോകാവുന്നതേ ഉള്ളൂ വണ്ടിയിലൊക്കെ ആകുമ്പോൾ. അത് നല്ലൊരു യാത്രയൊക്കെ നല്ല സുഖമുണ്ടാവും കാണാൻ, അതൊരു പ്രത്യേക സുഖമാണ് അതിന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. അപ്പോൾ ഇനിയും റോസിനെ കുറിച്ച് കുറേ കാര്യങ്ങൾ ഞാൻ പിന്നീട് പറഞ്ഞുതരാം. ഇപ്പോൾ ഇതോടെ നിർത്താണ്. Thank you.